Hello friends, welcome back to Biloos. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ ചെറിയ തെങ്ങുകൾ നട്ടിട്ടുള്ളവർക്ക് പ്രയോജനകരമായ ഒരു ടോപ്പിക്കാണ്. മലയാളികളെ സംബന്ധിച്ച് ആഹാരത്തിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് തേങ്ങ. കേരം തിങ്ങും കേരള നാട്ടിൽ ഇപ്പോൾ കേരം കാണാൻ കിട്ടാത്ത അവസ്ഥയാണ്. പകരം റബ്ബറാണ് എല്ലായിടവും വളർന്നു വരുന്നത്. നമ്മുടെ തെങ്ങു കൃഷിയെ ഇപ്പോൾ നശിപ്പിക്കുന്നത് കൊമ്പൻ ചെല്ലിയും അതുപോലെ റബ്ബർ കൃഷിയുമാണ്. കൊമ്പൻ ചെല്ലി പണ്ട് തൊട്ടേ തെങ്ങിൻ്റെ ശത്രുവാണ്. എന്നാൽ അവയെല്ലാം കേര കർഷകർ തരണം ചെയ്ത് മികച്ച വിളവെടുത്തിരുന്നു. എന്നാൽ സമീപകാലത്തായി തെങ്ങിൻ തോപ്പുകളെല്ലാം വെട്ടിക്കളഞ്ഞ് പകരം റബ്ബർ തോട്ടങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാ വീടുകളിലും കുറഞ്ഞത് രണ്ട് മൂന്ന് തെങ്ങെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ തേങ്ങ അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ അവർക്ക് കഴിയും. എന്നാൽ കൊമ്പൻ ചെല്ലി കാരണം പല വീടുകളിലെയും തെങ്ങുകൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തെങ്ങുകളെ ആക്രമിക്കുന്ന കൊമ്പൻ ചെല്ലികളെ നശിപ്പിക്കുന്നതിനെക്കുറിച്ചും ചെല്ലികളുടെ ആക്രമണം എങ്ങനെ തടയാമെന്ന് നോക്കാം. ഒരു തെങ്ങിൻ തൈ നട്ടുകഴിഞ്ഞാൽ നമ്മൾ തൈ നോക്കുന്നതിൻ്റെ കൂടെ തന്നെ തെങ്ങിൽ നിരീക്ഷിക്കുകയും വേണം. കൊമ്പൻ ചെല്ലിയുടെ അറ്റാക്കിംഗ് ഉണ്ടെങ്കിൽ ഓലകളുടെ തുമ്പ് ഭാഗം കട്ടായി കിടക്കുന്നത് കാണാം. കൊമ്പൻ ചെല്ലി ഭക്ഷണത്തിന് വേണ്ടിയാണ് തെങ്ങിനെ നശിപ്പിക്കുന്നത്. തൈത്തെങ്ങുകളാണെങ്കിൽ കൊമ്പൻ ചെല്ലി തെങ്ങിൽ തുരക്കുന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ആ തുരന്ന വശത്തൂടെ ഒരു ചെറിയ കമ്പിയിട്ട് ചെല്ലിയെ കുത്തിയെടുത്ത് നശിപ്പിച്ച് കളയുവാൻ കഴിയും. കൊമ്പൻ ചെല്ലിയുടെ അറ്റാക്കിംഗ് ഉണ്ടായ ഓല വെട്ടിക്കളയേണ്ട ആവശ്യമില്ല. കൊമ്പൻ ചെല്ലികളെ നശിപ്പിക്കുന്നതിന് വിവിധ രീതികളുണ്ട്. അതിൽ ഏവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും എഫക്റ്റീവായിട്ടുള്ളതുമായ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനുവേണ്ടി കുറച്ച് മണലോ പാറപ്പൊടിയോ എടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് ഉപ്പും പാറ്റാഗുളിക പൊടിച്ചതും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത മിശ്രിതം ഓലക്കവിളുകളിൽ ഇട്ട് കൊടുത്താൽ മതി. കൊമ്പൻ ചെല്ലി ഒരു കാരണവശാലും ഈ മിശ്രിതം ഇട്ട് കൊടുത്ത തെങ്ങിൽ വരില്ല. കൂടാതെ ചാരവും വേപ്പിൻ പിണ്ണാക്കും മണലും കൂടി മിക്സ് ചെയ്തും തെങ്ങോലകളുടെ കവിളിൽ ഇട്ട് കൊടുത്തും കൊമ്പൻ ചെല്ലിയെ നമുക്ക് ഒരു പരിധി വരെ തടയാം. കെണികൾ ഉപയോഗിച്ചും ചെല്ലികളെ നമുക്ക് തെങ്ങിൽ നിന്നും ഓടിക്കാം.